ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven. Shanavas, Shaithya, Gizele, Binsi ഇവരിന്ന് മുതൽ ബിഗ് ബോസിൻ്റെ പുറത്തായിരിക്കും രാത്രി കിടക്കുന്നത്. പുകഞ്ഞുള്ളി പുറത്ത് എന്ന് പറയുന്ന ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ എവിക്ഷനിലേക്ക് വരെ പോകാവുന്ന ഒരു ടാസ്ക്കാണ്. ഇവരത് എത്രത്തോളം കാര്യമായിട്ട് എടുക്കും, അത് എത്രത്തോളം എക്സിക്യൂട്ട് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റില്ല. ടാസ്ക് ഇതാണ്: കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് എവിക്റ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന നാല് പേരെ തിരഞ്ഞെടുക്കുക. ഇന്നു മുതൽ രാത്രി ബിഗ് ബോസ് ഹൗസിലെ ലൈറ്റ് ഓഫ് മുതൽ രാവിലെ വരെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട നാല് പേര് ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തായിരിക്കും കിടക്കുക. ഈ നാല് പേരിൽ ആരെങ്കിലും ഒരാൾ ഉറങ്ങിയാൽ അവരെ കട്ടിലോടെ എടുത്ത് ഒരു റെഡ് സോണിൽ കൊണ്ടുവച്ചാൽ അവർ എവിക്റ്റ് ആവുമെന്നാണ് പറയുന്നത്. അവരെ എടുത്തുകൊണ്ട് പോകുന്നത് മറ്റാരെങ്കിലും കണ്ടാൽ ലൈറ്റ്സ് ഓൺ ആവും, അവർ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഓരോരുത്തരും നാല് പേരെ വീതമാണ് സെലക്ട് ചെയ്തത്. ടോട്ടൽ ഏറ്റവും കൂടുതൽ വോട്ട് വന്ന നാല് പേരെ ബിഗ് ബോസ് പറയുകയാണ് ചെയ്തത്. അതിലേറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനാണ്. പത്ത് പേരാണ് ഷാനവാസിനെതിരെ വോട്ട് ചെയ്തത്. ഷാനവാസ് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഒരു അടിപൊളി കണ്ടന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അക്ബറിനെ അപ്പാനി ശരത്തിനെയൊക്കെ വിശ്വസിപ്പിച്ച് അനുമോൾക്കെതിരെ ബുള്ളിങ് ചെയ്യിപ്പിച്ച് കരച്ചിൽ വരെ എത്തിച്ചത് ഈ ഷാനവാസ് ആയിരുന്നു. സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ പോലും ഷാനവാസ് ഇടപെട്ട് അതിൻ്റെ സീരിയസ്നെസ് കളഞ്ഞ് കോമഡിയാക്കി മാറ്റുന്നു. ഇതിനൊക്കെ പുറമെ കേരളത്തിലെ ആളുകളുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള വസ്ത്രധാരണ രീതിയെ പറ്റിയുള്ള പുള്ളിയുടെ കമൻറ്റ് വീണ്ടും ചർച്ചയായിരുന്നു. ഈ കാരണങ്ങളൊക്കെ പറയുമ്പോഴും പുള്ളി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിയുടെ പേര് എടുത്തു പറയുന്നതുകൊണ്ടോ പുള്ളിയുടെ പേര് ചർച്ചയിലേക്ക് വരുന്നതുകൊണ്ടുള്ള സന്തോഷത്തിൻ്റെ പേരിലാണോ എന്നറിയില്ല, ആ ഒരു ചിരി ഉടനീളം ഉണ്ടായിരുന്നു. പിന്നീട് ഒമ്പത് വോട്ടുകളോടുകൂടി ശൈത്യയുടെ പേരാണ് പറഞ്ഞത്. ശൈത്യയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു റീസണൊന്നുമില്ല, പൊതുവെ ആക്റ്റീവ് അല്ല എന്നുള്ള റീസണാണ് എല്ലാവരും തന്നെ ചൂണ്ടിക്കാട്ടിയത്. മൂന്നാമത് ബിഗ് ബോസ് പറഞ്ഞത് ജിസേലിൻ്റെ പേരാണ്. എട്ട് വോട്ടുകളാണ് കിട്ടിയത്. ജിസേൽ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞെങ്കിലും കൂടുതലായും പറഞ്ഞത് ആ അണ്ടർ ഗാർമെന്റ്സിന്റെ പേരിലുണ്ടായ ചർച്ചയാണ്. ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച ടോപ്പിക് ആ ഒരു അണ്ടർ ഗാർമെന്റിന്റെ ടോപ്പിക്കായിരുന്നു. പിന്നെ ജിസേൽ സ്വന്തം ഇഷ്ടത്തിന് ചായ ഉണ്ടാക്കിയതിനെ ചൊല്ലിയുള്ള ഒരു ടോപ്പിക്കൊക്കെ വളരെ ഇമ്മച്ചുറായിട്ട് തോന്നിയെന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. വേറെ ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ടുള്ളതാണെങ്കിലും ആ ഒരു എക്സ്പീരിയൻസിനനുസരിച്ചിട്ടുള്ള ഒരു ബിഹേവിയർ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞു. നാലാം സ്ഥാനത്ത് രണ്ട് പേരായിരുന്നു, ബിൻസിയും റെനയും. ഏഴ് പേര് വീതമാണ് ഇവരെ നോമിനേറ്റ് ചെയ്തത്. അവസാനം എല്ലാവരും ചേർന്ന് ഇവരിൽ നിന്ന് ബിൻസിയാണ് നാലാമത്തെ ആളായിട്ട് തിരഞ്ഞെടുത്തത്. ആക്റ്റീവ് അല്ല, ആർ ജെ ആയിരുന്നിട്ട് കൂടി അധികം സംസാരിക്കുന്നില്ല, ഉറങ്ങിക്കൊണ്ട് അവരെ ലക്ഷറി പോയിന്റ്സ് നഷ്ടപ്പെടുത്തി, അങ്ങനെയുള്ള റീസൺസ് ആയിരുന്നു ബിൻസിയെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും പറഞ്ഞത്. ഒരാളെ എലിമിനേറ്റ് വരെ ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണിത്. ആ ഒരു സീരിയസ്നെസ് എല്ലാവരും കാണിച്ചോന്നറിയില്ല. കാരണം ഓരോരുത്തരുടെ പേര് നോമിനേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റീസൺസ് ഒക്കെ പറഞ്ഞത് വളരെ ബാലിശമായിട്ടായിരുന്നു തുടങ്ങിയത്. പിന്നീട് ബിഗ് ബോസ് ഇടപെട്ടാണ് കുറച്ചെങ്കിലും നല്ല രീതിയിൽ നോമിനേഷൻസ് നടന്നത്. ഷാനവാസ്, ശൈത്യ, ജിസേൽ, ബിൻസി ഇവരിന്ന് മുതൽ ബിഗ് ബോസിൻ്റെ പുറത്തായിരിക്കും രാത്രി കിടക്കുന്നത്. ഇതിൽ ആരെങ്കിലും എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റിയാൽ ടാസ്ക് വേറെ ലെവലായി മാറും. മൊത്തത്തിൽ ബിഗ് ബോസ് ഹൗസ് കുറേ മണിക്കൂറുകളായിട്ട് ഈ അണ്ടർ ഗാർമെൻറ്റിൻ്റെ ചർച്ചകളിലും മറ്റുമായിരുന്നു. അനീഷിൻ്റെ ഇറിറ്റേറ്റിംഗ് ഗെയിമിനൊപ്പം തന്നെ ഈ അണ്ടർ ഗാർമെൻറ്റിൻ്റെ ഒരു കണ്ടന്റുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏതായാലും ടോപ്പിക്കൊക്കെ മാറ്റി നിലവിലിപ്പോൾ കൊടുത്തിരിക്കുന്ന ടാസ്കിന് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഈ ഷോയിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.